തിരുവില്വാമല ഗവൺമെന്റ് വൊക്കേഷണൽ higher secondary സ്കൂൾ എൻ എസ് എസ് unit മഹാസഭ സംഘടിപ്പിച്ചു. ചേലക്കര M L A you are Pradeep ഉദ്ഘാടനം ചെയ്തു.
തന്നെ ഈ ക്രിസ്മസ് അവധിയുമായി ബന്ധപ്പെട്ട് ധാരാളം എൻ എസ് എസ് ക്യാമ്പുകൾ വിവിധ പ്രദേശങ്ങളിൽ നടന്നു. ഞാൻ ഇപ്പോൾ ഇന്നലെ മായന്നൂരും അവിടെ പോയി. മായന്നൂർ അവിടെ അലൈഡ് കോളേജിന്റെ ഒരു ക്യാമ്പ് നടക്കുന്നുണ്ട്. അവർ ആ കുട്ടികൾ ചെന്ന വീടുകളിൽ ചെന്നതും അവിടുത്തെ വീടുകളിലുണ്ടായ അനുഭവങ്ങളെല്ലാം പങ്കുവെച്ചതും ഒപ്പം അവർ കഴിച്ച ഭക്ഷണം ഇതെല്ലാം അവർ എങ്ങനെയാണ് കുടുംബത്തിൽ ഇല്ലാത്തൊരു പുതിയ അനുഭവം അവർ പങ്കുവച്ചു. അപ്പോൾ സമൂഹത്തിൽ ധാരാളം ഞങ്ങൾക്ക് മനസ്സിലാക്കിയെടുക്കാൻ കഴിഞ്ഞു എന്നാണ് അവർ പങ്കുവച്ചത്. തീർച്ചയായിട്ടും നിങ്ങൾക്കും ആ അനുഭവം ഉണ്ടാവും. വീടുകളിൽ പോകുമ്പോൾ ആ വീടിന്റെ അവസ്ഥയും ആ വീടിനെ എങ്ങനെയാണ് അവർ കഴിയണതെന്നും എന്താണ് അവിടുത്തെ കുടുംബത്തിന്റെ അവസ്ഥ, ഇതെല്ലാം നിങ്ങൾ പങ്കുവച്ചിട്ടുണ്ടാവും. ഈ പങ്കുവച്ച വിവരം നമ്മുടെ ക്യാമ്പിൽ ഇതുവരെ കാണാത്തൊരു പുതിയ അനുഭവം, നമ്മുടെ എല്ലാ ജനപ്രതിനിധികളെയും ഒരു കുടക്കീഴിൽ കൊണ്ടുവരിക, ഞങ്ങളുടെ കുട്ടികളുടെ ഇടയിൽ കൊണ്ടുവരിക, വിവിധ തൊഴിൽ രംഗത്ത് പണിയെടുക്കുന്ന ആളുകൾ, നമ്മൾ തന്നെ ഈ ഭൂമിയെ മിച്ച മികച്ച രീതിയിൽ മാറ്റിയെടുക്കാൻ വേണ്ടിയുള്ള ഹരിതകർമ്മ സേന ഉൾപ്പെടെയുള്ള, കുടുംബശ്രീ ഉൾപ്പെടെയുള്ള അവരെല്ലാം അവരുടേതായ ധാരാളം പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. അപ്പോൾ അത് നിങ്ങൾ വീടുകളിൽ പോയി വന്ന് പങ്കുവെക്കുന്ന കാര്യം, അവർക്ക് പറയുന്ന കാര്യങ്ങളെല്ലാം ഒരു സഭയിൽ വെച്ച് അവതരിപ്പിക്കാനും പറയാനും വേണ്ടിയുള്ള ഒരു നല്ല സദസ്സാണ് ഇവിടെ. ഒരു വേറിട്ട അനുഭവമാണ് ഉള്ളത്.
സാമൂഹിക പ്രതിബദ്ധതയുള്ള തലമുറയെ വാർത്തെടുക്കുക എന്ന ലക്ഷ്യത്തോടെ പ്രവർത്തിക്കുന്ന നാഷണൽ സർവീസ് സ്കീമിന്റെ തിരുവില്വാമല വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ വളണ്ടിയർമാർക്കുള്ള സപ്തദിന ക്യാമ്പിന്റെ ഭാഗമായാണ് മഹാസഭ സംഘടിപ്പിച്ചത്. കുത്താമ്പുള്ളി ഗവൺമെന്റ് യു പി സ്കൂളിൽ നടന്ന മഹാസഭയിൽ തിരുവില്വാമലയിൽ വിവിധ മേഖലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച പ്രതിഭകളെ ആദരിച്ചു. എൻ എസ് എസ് വളണ്ടിയർമാർ എം എൽ എ അടക്കമുള്ള ജനപ്രതിനിധികളുമായി നാടിന്റെ വികസന പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട വിഷയങ്ങളെപ്പറ്റി സംവദിച്ചു. തിരുവില്വാമല പഞ്ചായത്ത് പ്രസിഡന്റ് കൃഷ്ണപ്രസാദ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ തൃശൂർ ജില്ലാ പഞ്ചായത്ത് അംഗം കെ ആർ സത്യൻ, പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ രാധാകൃഷ്ണൻ, ജയന്തി, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷീല പണിക്കർ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ അമ്പിളി മോഹൻദാസ്, രശ്മി രഞ്ജിത്ത്, സജയ് കുമാർ, സൗമ്യ സുരേഷ്, മോനിഷ സുജിത്, ദിലീപ് മോൻ, ഷമീർ അലി, ശരണ്യ, രജിത ആറുമുഖൻ, N S S programme officer Sukumaran തുടങ്ങിയവർ സംസാരിച്ചു. പ്രിൻസിപ്പൽ ഇൻചാർജ് അഭിലാഷ് സ്വാഗതവും N S S volunteer secretary Diya നന്ദിയും പറഞ്ഞു.